എല്ലാവർക്കും നമസ്കാരം. കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയായൊരു ചട്നി ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പത്ത് രൂപയ്ക്ക് വാങ്ങുന്ന മല്ലിയിലയുടെ ഒരു കെട്ടാണ് എടുത്തിരിക്കുന്നത്. തണ്ടോട് കൂടി തന്നെ ചേർക്കാം. മൂന്ന് പച്ചമുളക്, രണ്ട് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി അല്ലി, അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ പൊട്ടുകടല. ഇനി ഇതിലേക്ക് മല്ലിയില അരിഞ്ഞത് കൂടി ഇടാം. ഒരു ചെറിയൊരു കഷ്ണം പുളിയും ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ചട്നി ചൂടാക്കാനൊന്നും പോണില്ല, അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. കട്ടിച്ചട്നിയായിട്ട് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുകും കറിവേപ്പിലയിട്ടാണ് താളിക്കുന്നത്. വളരെ രുചികരമായ മല്ലിയില ചട്നി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ദോശ, ഇഡ്ഡലി, ചോറ്, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്.